പൊട്ടക്കണ്ണനായ ഒരു അച്ഛൻ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ കണ്ണുപൊട്ടനായ ഒരാൾക്ക് തിരുപ്പട്ടം കിട്ടിയതായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്നാൽ കാഴ്ചയുള്ളവനായിട്ട് സെമിനാരിയിൽ പ്രവേശിച്ച് കണ്ണുപൊട്ടനായിട്ട് ഈശോയുടെ അൾത്താരയിൽ പൗരോഹിത്യം സ്വീകരിച്ചിട്ട് പരിശുദ്ധ കുർബാന ആദ്യമായിട്ട് കയ്യിലേന്തിയ ഒരു കണ്ണുപൊട്ടനെയാണ് നിങ്ങൾ ഇന്ന് കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ബെഷൈറ്റ്സ് ഡിസീസ് എന്ന് പറയുന്ന BD എന്ന് ചുരുക്കപ്പേരുള്ള ഒരു അസുഖമാണ് എനിക്കുള്ളത്. ഈ അസുഖ ബാധിതനായിട്ടാണ് ഞാൻ തിരുപ്പട്ടം സ്വീകരിക്കുന്നതും തിരുപ്പട്ടത്തിലെ ആദ്യത്തെ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നതും. ഈ അസുഖം എൻ്റെ ശരീരത്തിൽ, എൻ്റെ ഇമ്മ്യൂണിറ്റി സിസ്റ്റത്തിലാണുള്ളത്. അതുമൂലം എൻ്റെ കണ്ണുകളുടെ കാഴ്ച എനിക്ക് നഷ്ടപ്പെട്ടു. പട്ടം കിട്ടുന്നതിൻ്റെ 1.5 വർഷം മുമ്പ് ഇടത്തെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട എനിക്ക് തിരുപ്പട്ടത്തിൻ്റെ 2 ആഴ്ച മുമ്പ് വലത്തെ കണ്ണും